ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
സ്ഥലത്ത് നിന്ന് താങ്കൾ കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ അത് വിശ്വാസ സമൂഹത്തിനും അറിയേണ്ടതുണ്ട്.
അതൊക്കെ അതൊക്കെ ഹൈക്കോടതിയിൽ ഇപ്പൊ അന്വേഷണത്തിലെല്ലാം വെളിപ്പെടും.
അതായത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അല്ല, ശരിക്കും താങ്കൾ ഈ ചെയ്തിട്ടുണ്ടോ? ഇത് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വർണ്ണപ്പാളിയാണോ? അല്ല, അതിൽ സ്വർണം ഉണ്ടായിരുന്നോ?
ഒരു
സ്വർണം പുറത്തു പോയിട്ടുണ്ടോ? എന്താണ്,
ഒരു ഒരു സഞ്ചാര സ്വാതന്ത്ര്യം എനിക്കില്ലേ? നിങ്ങൾ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുക ശരിയാണോ? ഞാൻ അങ്ങ് പൊക്കോട്ടെ.
എന്തുകൊണ്ടാണ് ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് താങ്കൾ കൂടി ആലോചിക്കണം. താങ്കൾ എപ്പോൾ നിൽക്കുന്നത് താങ്കളെ പ്രതിക്കൂട്ടിലാക്കിയത് താങ്കൾ സഹായിച്ച ആളുകൾ തന്നെയാണ്.
ആയിക്കോട്ടെ.
താങ്കളെ
എന്നെ പ്രതിക്കൂട്ടിലാക്കിന്നൊന്നും ഞാൻ കരുതുന്നില്ല.
താങ്കളെ
കാര്യം സത്യം തെളിയുമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ.
അതെന്താണ് ആ സത്യമെന്ന് അറിയണ്ടേ?
അതിനുള്ള സമയം തന്നാലല്ലേ പറ്റുള്ളൂ.
എത്ര സമയം?
താങ്കളെ കള്ളനാക്കുകയാണ്. അതുകൊണ്ടാണ് ഈ മറുപടി നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. താങ്കൾ കള്ള താങ്കളെയാണ് കള്ളനാക്കുന്നത്. അതുകൊണ്ടാണ്.
ഈ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഒന്നും പ്രതികരിക്കുന്നില്ല.
സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ മൊഴിയെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തേക്കിറങ്ങിയായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കാനൊന്നും തുറന്നു പറയാൻ തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ തനിക്ക് ഈ ദ്വാരകപാലക ശില്പം കിട്ടുമ്പോൾ അത് ചെമ്പായിരുന്നു എന്നടക്കമാണ് അദ്ദേഹം നേരത്തെ മൊഴി നൽകിയിരുന്നത്. ഇതിലേക്ക് അടക്കം ഉറച്ചു നിൽക്കുകയാണ്, മറിച്ചൊന്നും പറയുന്നില്ല, ആരെയും പ്രതിക്കൂട്ടിലാക്കുന്നില്ല. പക്ഷേ പ്രതിക്കൂട്ടിൽ താനല്ല എന്നും തന്റെ സത്യം സത്യസന്ധത തെളിയിക്കാനാകുമെന്നും അദ്ദേഹം പറയുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും കോടതിയിലുണ്ടല്ലോ എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറുപടി. ഇന്ന് രണ്ടാം ദിവസവുമാണ് വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിന് മൊഴിയെടുക്കലിന് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത്. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാരും ദേവസ്വം ബോർഡും അടക്കം പ്രതിക്കൂട്ടിലാകുന്ന സമയത്താണ് സമഗ്രമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. ഹൈക്കോടതിയിൽ കേസ് ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കെ തന്നെ വിജിലൻസിന്റെ ചോദ്യം ചെയ്യലും തുടരുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലമടക്കം പരിശോധിക്കും, സാമ്പത്തിക സ്രോതസ്സുകളടക്കം പരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് ദേവസ്വം ബോർഡ് അടക്കമുള്ളത്. അതേസമയം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ തനിക്ക് ഈ പറയുന്ന ദ്വാരപാലക ശില്പം കിട്ടുമ്പോൾ അത് ചെമ്പായിരുന്നുവെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന അത് ഇതുവരെ കൗണ്ടർ ചെയ്യാനോ പ്രതിരോധിക്കാനോ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. അതോടുകൂടി ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിലാവുകയാണ്. കൃത്യമായ മോണിറ്ററിംഗ് ഇത്തരം കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നില്ലേ? ഇത്തരത്തിലൊരു ലോബി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ കൂടി ഉയരുകയാണ് ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട്. മനീഷ് മഹിവാൽ ചെയ്തു. മനീഷ്, ഒന്നും തുറന്നു പറയുന്നില്ല, താൻ എന്ത് ചെയ്തു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നില്ല. വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിന് മുറ പോലെ ഹാജരാകുന്നുണ്ട്. എന്താണ് ഇന്ന് എന്തെങ്കിലും തുറന്നു പറയാൻ തയ്യാറായിട്ടുണ്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റി? ഒപ്പം ഇന്നലെ പറഞ്ഞതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ തനക്ക് തനിക്ക് കിട്ടുമ്പോൾ അത് ചെമ്പായിരുന്നുവെന്നും സ്വർണ്ണമായിരുന്നില്ല എന്നും പറഞ്ഞു. ഇതിനെ ഇതുവരെ പ്രതിരോധിക്കാൻ ദേവസ്വം ബോർഡും തയ്യാറായിട്ടില്ല. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
സുഹൈൽ, ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാല് മണിക്കൂറാണ് ചോദ്യം ചെയ്തതെങ്കിൽ ഇന്ന് മൂന്ന് മണിക്കൂറാണ് മൊഴിയെടുക്കാൻ വേണ്ടി വിജിലൻസ്, ദേവസ്വം വിജിലൻസ് അദ്ദേഹത്തിനെ വിനിയോഗിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ അദ്ദേഹം പറയുന്നത് നേരത്തെ തന്നെ അന്വേഷണത്തോട് സഹകരിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിരുന്നു, അത് തന്നെ ആവർത്തിച്ചു. ഒപ്പം തന്നെ തന്നെ ആരെങ്കിലും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന ചോദ്യത്തിന് തന്നെ ആരും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നില്ല, താൻ കുറ്റം ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ തന്നെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയില്ലല്ലോ എന്ന മറുപടിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. നമുക്കറിയാം, ഇന്നലെ നാല് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷം വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി പോയത്. തന്റെ ഭാഗമെല്ലാം താൻ വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറഞ്ഞു. അതായത് തനിക്ക് കിട്ടിയത് ചെമ്പ് പാളിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ തന്റെ പക്കലുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ഈ സ്വർണ്ണപ്പാളിയോ അല്ലെങ്കിൽ തങ്ക കവാടമോ കൊണ്ടുപോകാൻ പോകരുത് എന്ന് സംബന്ധിച്ചുള്ള എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ തനിക്ക് ലഭിച്ചിരുന്നില്ല. ഒപ്പം തന്നെ ഈ പീഠം, സ്വർണ്ണ പീഠം സംബന്ധിച്ചും അദ്ദേഹം ആരോപണം ആദ്യം നടത്തിയ വെളിപ്പെടുത്തൽ പിന്നീട് മാറ്റി പറഞ്ഞിരുന്നു. അതായത് തന്റെ സഹായിയാണ് ആ സ്വർണ്ണപീഠം കൊണ്ടുപോയ തരത്തിലുള്ളേക്ക് വാസുദേവൻ പോറ്റിയാണ് കൊണ്ടുപോയ തരത്തിലേക്ക് മാറ്റി. അങ്ങനെ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു, തന്റെ വാദങ്ങൾ ഉറച്ചു നിൽക്കുന്ന ഘട്ടത്തിലാണ് വീണ്ടും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഞായറാഴ്ച ദിവസമായിട്ട് പോലും വിജിലൻസ്, ദേവസ്വം വിജിലൻസ് ഞായറാഴ്ച ദിവസം പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനായി വിളിച്ചു വരുത്തുന്നത്. നേരത്തെ തന്നെ നമുക്ക് അത്തരം വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെട്ട് വലിയൊരു ബിനാമി പ്രവർത്തിക്കുന്നുണ്ടെന്ന്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചില സാമ്പത്തിക, അതായത് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ടെന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുപ്പത് കോടി രൂപയുടെ സാമ്പത്തിക ഒപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ഇയാൾ നടത്തിയതിന്റെ തെളിവുകൾ പ്രാഥമികമായി വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ കിട്ടിയെന്നും അടക്കമുള്ള തെളിവുകൾ നേരത്തെ വിജിലൻസിൽ ലഭിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനൊക്കെ തന്നെ എത്തിയിരുന്നു. ഒപ്പം തന്നെ നേരത്തെ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ബന്ധപ്പെട്ടിട്ടുള്ളത് Sabarimala യുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഒട്ടേറെ ധനകാര്യ സ്ഥാപനങ്ങൾ, ജ്വല്ലറി അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെയുള്ള മിനുക്ക് പണികൾക്കൊക്കെ തന്നെ ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.